Preetham Vlogzz ഏവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് റെസ്റ്റോറൻറ്റിലെല്ലാം കിട്ടുന്ന കെ എഫ് സി ചിക്കൻ്റെ അതേ ടേസ്റ്റിൽ ബ്രോസ്റ്റഡ് ചിക്കൻ വീട്ടിലുണ്ടാക്കി നോക്കിയാലോ. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു വലിയ കോഴീനെ പത്ത് പന്ത്രണ്ട് പീസാക്കി എടുത്തിട്ടുണ്ട്. വീഡിയോയിലേക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വലിയ പീസാക്കി എടുത്തിട്ടുള്ളത്. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന സമയത്ത് ചെറിയ പീസാക്കി എടുക്കുമ്പോഴാണ് മസാലയൊക്കെ നന്നായിട്ട് ഇതിലേക്ക് കയറുക. നല്ല ടേസ്റ്റും ചെറിയ പീസ് കഴിക്കാനാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇതിലേക്ക് നമുക്ക് ഈ ചിക്കൻ നന്നായിട്ട് മസാല പുരണ്ട് കിട്ടാൻ വേണ്ടി നമുക്കിതിലേക്ക് തൈര് ആവശ്യമായിട്ടുണ്ട്. അതിന് വേണ്ടി നമുക്ക് ഒന്നര കപ്പ് പാലെടുത്ത ശേഷം അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്തിളക്കി ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പതിനഞ്ച് മിനിറ്റ് ആയപ്പോഴേക്കും അത് നല്ല തൈരായി മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മറ്റ് മസാലകൾ കൂടി ചേർത്തിട്ട് ചിക്കൻ ഇതിലേക്ക് നന്നായിട്ട് ഇറക്കി വയ്ക്കാം. അപ്പോൾ ചിക്കൻ ഇതിൽ ഏകദേശം ഒരു കുറഞ്ഞതൊരു നാല് മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നമുക്ക് രാത്രിയൊക്കെ ഇത് റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേന്ന് രാവിലെയൊക്കെ ആക്കുമ്പോഴാണ് കുറച്ചുകൂടെ നല്ലതായിട്ട് ഉള്ളു നല്ല ജ്യൂസി ആയിട്ടും പുറം നല്ല ക്രിസ്പി ആയിട്ടും കിട്ടുന്നത് അപ്പോഴാണ്. ഞങ്ങളിതിപ്പോൾ ഒരു അഞ്ച് മണിക്കൂറാണ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചത്. അപ്പോൾ ഇനി ഈ തൈരിലേക്ക് നമുക്ക് രണ്ട് ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ കോൺഫ്ലവർ പൗഡർ ഒരു ടീസ്പൂൺ, വെളുത്തുള്ളി ചതച്ചത് ഒരു ടീസ്പൂൺ, അതുപോലെ തന്നെ ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ കൂടി ചേർക്കണം. അതിനുശേഷം ഇത് നന്നായി ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ചിക്കൻ നന്നായിട്ട് എല്ലാവിടെയും ഈ മസാല എത്തുന്ന പോലെ ഒന്ന് നന്നായിട്ട് ഇതിലേക്ക് മുക്കി വയ്ക്കാം. എന്നിട്ട് നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഫ്രിഡ്ജിലാണ് എടുത്ത് വയ്ക്കുന്നത്. അതിനുശേഷം നമ്മളിത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് രണ്ട് മസാലക്കൂട്ട് തയ്യാറാക്കണം. അതെങ്ങനെയാണെന്ന് നോക്കാം. അത് എപ്പോഴും അത് തയ്യാറാക്കേണ്ടത് വന്നിട്ട് നമ്മൾ എപ്പോഴാണോ ഈ ചിക്കൻ പൊരിക്കാൻ വേണ്ടി റെഡിയാക്കുന്നത് അതിൻ്റെ തൊട്ട് മുന്നായിട്ട് വേണം ആ മസാലക്കൂട്ട് തയ്യാറാക്കാൻ. അപ്പോൾ ഇപ്പോൾ ചിക്കനിലേക്ക് നന്നായിട്ട് ഈ മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് വരഞ്ഞു കൊടുക്കും. അതേസമയം അല്ലെങ്കിൽ ഇതുപോലെ സ്പൂൺ വെച്ച് നന്നായിട്ട് പോർക്ക് വെച്ച് നന്നായി കുത്തി കൊടുത്താലും മതി. അപ്പോൾ ഓരോ ചിക്കൻ ഇതുപോലെ ചെയ്തിട്ട് നമുക്കിതിലേക്ക് നന്നായിട്ട് എല്ലായിടത്തും ഈ മസാലയൊക്കെ വരുന്ന രീതിയിൽ പുരട്ടിയിട്ട് നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. കുറഞ്ഞതൊരു നാല് മണിക്കൂറെങ്കിലും വെക്കണം. അപ്പോഴാണ് നമ്മുടെ ചിക്കൻ നല്ല ജ്യൂസി ആയിട്ട് ഉള്ളു നല്ല ജ്യൂസി ആയിട്ടും അതുപോലെ ഉള്ളിലൊക്കെ നല്ല മസാലയൊക്കെ പുരണ്ടിട്ടും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ മുഴുവൻ ചിക്കൻ ഇതുപോലെ നമ്മൾ റെഡിയാക്കി കഴിഞ്ഞു. ഇനി നമുക്കിത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് നാല് മണിക്കൂറിന് ശേഷം എടുത്തിട്ട് നമ്മുടെ ബ്രോസ്റ്റഡ് ചിക്കൻ തയ്യാറാക്കാം.
ഇപ്പോൾ നാല് മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്, ഏകദേശം അഞ്ച് മണിക്കൂറായി. നമ്മളിപ്പോൾ ഇനി ഇതിലേക്കുള്ള മസാല തയ്യാറാക്കുകയാണ്. അതിന് വേണ്ടി ഒന്നര കപ്പ് മൈദപ്പൊടിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൊടി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, അതുപോലെ ഒരു കോഴിമുട്ടയും കൂടി ചേർത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത ഈ കൂട്ടിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് മിക്സ് ചെയ്യേണ്ടത് നല്ല തണുത്ത വെള്ളത്തിലാണ്. നല്ല തണുപ്പുണ്ടായിരിക്കണം വെള്ളം. നമുക്ക് ഫ്രീസറിൽ വെച്ച് നന്നായി തണുപ്പിച്ചെടുത്ത ഒരു കപ്പ് വെള്ളം കുറച്ച് കുറച്ചായി ചേർത്തിട്ട് നല്ല എവിടെയും കട്ട പിടിക്കാത്ത രീതിയിൽ നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഒരുപാട് ലൂസാവുകയും ചെയ്യരുത്, അതേസമയം നല്ല കട്ടിയുണ്ടാകാൻ പാടില്ല. ആ ഒരു രീതിയിൽ നന്നായിട്ട് നമുക്ക് ഈ മാവ് തയ്യാറാക്കിയെടുക്കാം. ഇനി നമുക്ക് ഈ ബ്രോസ്റ്റഡ് ചിക്കനിലേക്ക് ആവശ്യമായിട്ടുള്ള കോട്ടിങ് ഉണ്ടാക്കാം. അതിനു വേണ്ടി നമുക്ക് ആദ്യം മൈദപ്പൊടിയാണ് ആവശ്യം. അതിനിപ്പോൾ ഒരു ഒന്നേകാൽ കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം.
ഇത് നന്നായി മിക്സ് ചെയ്യാം. ഇതിലേക്കൊരല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഇപ്പം നമ്മൾ നാല് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച ചിക്കൻ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചിക്കൻ ആദ്യം തന്നെ എടുത്തിട്ട് മാവ് കൂട്ടിലേക്ക് ഇട്ടിട്ട് നല്ല എല്ലാവിടെയും ആവുന്നത് പോലെ മുക്കിയെടുക്കാം. അതിന് ശേഷം ഈ പൊടിയിലേക്കിട്ട് എല്ലായിടത്തും പൊടി എത്തുന്ന പോലെ നന്നായിട്ട് ആ പൊടി പുരട്ടി കൊടുക്കുക. ഈ എല്ലാ ചിക്കനും ഒരുമിച്ച് ഇതുപോലെ ചെയ്യാൻ പാടില്ല. നമ്മൾ ഓരോന്നും പൊരിക്കുന്നതിൻ്റെ തൊട്ട് മുൻപ് മാത്രമേ ഇതുപോലെ ചെയ്ത് വെക്കാൻ പാടുള്ളൂ. അതുപോലെ ചട്ടിയിൽ ഒന്നോ രണ്ടോ പീസ് മാത്രം ഇട്ടിട്ടാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം ഇത് എണ്ണയിലിട്ട് പൊരിയുന്ന സമയത്ത് നന്നായി വീർത്ത് വരും. എല്ലാം ഒന്നിച്ചിടുന്ന സമയത്ത് നമുക്കത് പൊങ്ങി വരാനുള്ള ചാൻസ് കുറയും. അതുകൊണ്ട് ഇതുപോലെ രണ്ട് രണ്ട് പീസായിട്ട് ആക്കിയെടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ ചെറിയ തീയിൽ നല്ല എണ്ണ ചൂടായതിന് ശേഷം പിന്നെ അതിന് ശേഷം ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ട് പൊരിച്ചെടുക്കുക. ഏകദേശം ഒരു എട്ട് മിനിറ്റോളം നന്നായി ഒരു ഭാഗം വേവിച്ചെടുത്ത ശേഷം മറ്റേ ഭാഗത്തും തിരിച്ചിട്ട് വേവിച്ച് എടുക്കാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, കമൻസിലൂടെ അറിയിക്കുക. ഇതുവരെ ചാനൽ കാണാത്ത ആൾക്കാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ അടിപൊളി ബ്രോസ്റ്റഡ് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ എല്ലാ പീസുകളും നമുക്ക് പൊരിച്ചെടുക്കാം. Thanks for watching. നല്ല ഉള്ളെല്ലാം.